വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധം എന്ന പ്രമേയത്തിലാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ KSTU 46-ാമത് ജില്ലാ സമ്മേളനം ജനുവരി 10, 11 തീയതികളിലായി കൊപ്പത്ത് നടക്കുന്നത്. കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാൾ ഓഡിറ്റോറിയത്തിൽ 10-ന് വൈകിട്ട് 4 മണിക്ക് ജില്ലാ പ്രസിഡന്റ് നാസർ തേളത്ത് പതാക ഉയർത്തുന്നതോടെ ദ്വിദിന സമ്മേളനത്തിന് തുടക്കമാവും. 4:30-ന് പ്രതിനിധി സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് PT Muhammad ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ ഇ മുസ്തഫ അധ്യക്ഷത വഹിക്കും. പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി KPA Saleem വാർഷിക റിപ്പോർട്ടും ട്രഷറർ ടി ഷൗക്കത്ത് അലി വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. തുടർന്ന് സംഘടനാ ചർച്ച നടക്കും. ശനിയാഴ്ച രാവിലെ 9-ന് koppam സെന്ററിൽ നിന്നും സമ്മേളന വേദിയിലേക്ക് വിളംബര ജാഥ സംഘടിപ്പിക്കും. 10 മണിക്ക് സമ്പൂർണ്ണ സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്യും. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് നാസർ തേളത്ത് അധ്യക്ഷത വഹിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MA Samad മുഖ്യപ്രഭാഷണവും KSTU സംസ്ഥാന പ്രസിഡന്റ് KM Abdulla പ്രമേയ വിശദീകരണവും നടത്തും. 11-ന് വിദ്യാഭ്യാസ സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ P Rasheed Ahmed വിഷയാവതരണം നടത്തും. ഉച്ചയ്ക്ക് 12-ന് വനിതാ സമ്മേളനം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയും 2 മണിക്ക് യാത്രയയപ്പ് സമ്മേളനം KSTU മുൻ സംസ്ഥാന ട്രഷറർ ഹമീദ് കൊമ്പത്തും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 3 മണിക്ക് കൗൺസിൽ മീറ്റും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. KSTU സംസ്ഥാന സെക്രട്ടറി VA Gafoor ഉദ്ഘാടനം ചെയ്യും.
അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും അവകാശങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്ത് അത് നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അതിൻ്റെ 46-ാമത് സംസ്ഥാന സമ്മേളനം ജനുവരി 19, 20, 21 തീയതികളിലായി സപ്തഭാഷാ സംഗമ ഭൂമിയായ കാസർഗോഡ് നടക്കുകയാണ്. സംസ്ഥാന സമ്മേളനങ്ങളുടെ മുന്നോടിയായി എല്ലാ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടുവരികയാണ്. ഈ വരുന്ന 10, 11 തീയതികളിലായി കൊപ്പത്ത് വെച്ചിട്ടാണ് പാലക്കാട് ജില്ലാ സമ്മേളനം നടക്കുന്നത്. മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും കൂടിയായിരുന്ന PT Muhammad മാഷാണ് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം പിറ്റേ ദിവസം 11-ന് രാവിലെ 9 മണിക്ക് koppam സെൻറ്ററിൽ നിന്നും ഒരു വിളംബര റാലിയോടുകൂടി സമ്മേളന ഹാള് നടക്കുന്ന കരിങ്ങനാട് കുണ്ടിലെ സിൻഡിക്കേറ്റ് മാളിലേക്ക് വിളംബര റാലിയായിട്ട് പോകും.
അതിനുശേഷം സമ്പൂർണ്ണ സമ്മേളനം നടക്കും. സമ്പൂർണ്ണ സമ്മേളനം നമ്മുടെ തൊട്ടടുത്ത് കോട്ടക്കൽ നിയോജകമണ്ഡലം MLA Abid Hussain തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുക. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, പ്രഗത്ഭ വാഗ്മിയായിട്ടുള്ള MA Samad അതിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും.
സംഘാടക സമിതി ചെയർമാൻ ഇ മുസ്തഫ മാസ്റ്റർ, KSTU ജില്ലാ പ്രസിഡന്റ് നാസർ തേളത്ത്, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി പി അബ്ദുൽ നാസർ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി ഖാലിദ്, ജില്ലാ സെക്രട്ടറി സത്താർ താണിയൻ, ഉപജില്ലാ president C K Shameer Babu, secretary P Sajid എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.